മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ ആ, ശക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അടക്കം ഇതും അംഗീകാരം നൽകിയെങ്കിലും ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഇതിനെ മറികടക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ബി ജെ പിയും അതുപോലെ തന്നെ എൻ ഡി എയും നടക്കുന്നത്. മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയില്ലാതെ ഒരിക്കലും ഇത് പാർലമെന്റിൽ പാസ്സാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതിപക്ഷ പാർട്ടികളെ സമീപിക്കുവാനാണ് ഇപ്പോൾ ബി ജെ പി നീക്കം നടത്തുന്നത്. പ്രതിപക്ഷ പാർട്ടികളുമായി കൂടുതൽ ചർച്ചകൾ നടത്തിയിരിക്കും. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർ ആ പ്രതിപക്ഷ പാർട്ടികളുമായി ചർച്ചകൾ നടത്തുമെന്നാണ് ആ മനസ്സിലാകുന്നത്. ഇതുകൂടാതെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരായ B J P N D A നേതാക്കളുടെ ആ ഭീഷണി സന്ദേശങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും വാക്പോരും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കോൺഗ്രസ് ദേ- സംസ്ഥാന ദേശീയ അധ്യക്ഷൻ ആ, മല്ലികാർജുൻ ഖാർഗെക്ക് ഒരു കത്തയച്ചിരുന്നു. ഇതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനമുണ്ടായിരുന്നു. ഇതിന് മറുപടിയായി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ആ തിരിച്ചൊരു കത്തയക്കുന്നു. അത്തരത്തിലുള്ള വാക്പോരും വലിയ രീതിയിൽ തുടരുകയാണ്. എന്തായാലും ഇതിൽ പ്രതിഷേധം ശക്തമാ ശക്തമാക്കുവാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. സൈഫ്.
തീർച്ചയായും ഹരിയാനയിലെയും കശ്മീരിലെയും തെരഞ്ഞെടുപ്പുകളും ഒപ്പം ബി ജെ പിയുടെ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന അജണ്ടയും, അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഡൽഹിയിൽ നിന്നും ഇന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. വരും മണിക്കൂറുകളിൽ അതിൻ്റെ തുടർചലനങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം.